ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് കുടിയിരിക്കലിലാണ് കേട്ടോ. കുടിയിരിക്കൽ ഇന്നിപ്പോൾ പല ആൾക്കാരും പല സ്ഥലത്തുനിന്ന് വീഡിയോ കാണുന്നുണ്ട്. ഇപ്പം നമ്മൾ മലപ്പുറത്ത് കുടിയിരിക്കൽ എന്ന് പറയും.
ആ വലിയ പോയി കുട്ടി നടക്കല്ലേ ചെയ്യാ?
എന്താ പുതിയ വീട്ടിലേക്ക് താമസം മാറ്റാം, നമ്മൾ ഹൗസ് വാമിങ്.
വലിയ കുട്ടി നടക്കോ?
അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ഒരു കൊച്ചു ഹൗസ് വാമിങ് കാണാൻ വേണ്ടി ഷെഫീ കാക്കുൻ്റെ വീടിൻ്റെ കുടിയിരിക്കലാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞങ്ങൾ നടന്നു പോവുകയാണ്. നല്ല വെയിലും നല്ല മുട്ടയും, മുട്ട തലയ്ക്കൊക്കെ വെയിൽ കൊള്ളുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുടിയൊക്കെ മുടി കളഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ടുള്ള ആളത്. നല്ല വെയിലാണ്. അപ്പോൾ കുറച്ച് നടക്കാനുള്ള ദൂരമുള്ളൂ, ഓട്ടോ ഒന്നും വിളിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ വീടിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് വന്ന് പോന്നാൽ ഇവർ വീട്ടിലേക്ക് എത്തും. നേരെ ഈ റൂട്ടിന് പോയി കഴിഞ്ഞാൽ നേരെ എത്തും. അപ്പോൾ പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കണ്ട, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആ താഴെ കാണുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ നിൽക്കാൻ കേട്ടോ. അപ്പം ഞാൻ ഓൾ എന്ന ഓപ്ഷൻ നിൽക്കലാണ് ഞാൻ ഇടുന്ന ചെറിയ ചെറിയ വീഡിയോസുകളൊക്കെ നിങ്ങൾ അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തുള്ളൂ. നമ്മളിപ്പോൾ അത്ര വലിയ വ്ളോഗും കാര്യങ്ങളും അല്ലെങ്കിലും നിങ്ങൾ കാണണം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ധൈര്യം, മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കണം. ലൈക്ക് അടിക്കാൻ മറന്നിട്ടുണ്ട്, ആരൊക്കെ ലൈക്ക് അടിച്ചിട്ടില്ല. അപ്പോൾ കണ്ടു പോകുന്നുണ്ട്, വെറുതെ കണ്ട് പായല്ലി, ലൈക്ക് അടിച്ചോളൂ. അപ്പം നമുക്ക് ഒരു കിടിലം വീട് കാണിച്ചു തരാം കേട്ടോ. സാധാരണ ആയിട്ട് എന്താ, കാരണം ഒരു സാധാരണക്കാരൻ്റെ ഒരു കൊച്ചു വീട്, ആ ഒരു കൊച്ചു വീട് കൊച്ചു സ്വർഗ്ഗമായിരിക്കട്ടെ എപ്പോഴും. ഈ കാണുന്ന വീടല്ല കേട്ടോ, ഇത് നമ്മൾ വേറൊരു കാക്കാൻ്റെ വീടാണ്. അടിപൊളിയല്ലേ വീട്? വീടിൻ്റെ പ്ലാൻ എങ്ങനെയുണ്ട്, ലുക്കായില്ലേ? അപ്പോൾ നമുക്ക് കാണാൻ പോകുന്ന കുടിയിരിക്കൽ അവിടെ അങ്ങ് അറ്റത്താണ് കേട്ടോ. നമുക്ക് ആ വീടൊന്ന് കാണാം, അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ കൂടുതലായിട്ടൊന്നും അങ്ങനെ എടുക്കാൻ പറ്റില്ല, കാരണം പല ആൾക്കാരും വീഡിയോയിൽ അങ്ങനെ വരണമെന്നൊന്നും താല്പര്യം ഉണ്ടാവില്ല. പിന്നെ നമ്മളങ്ങോട്ട് ഫോണും പിടിച്ച് അങ്ങോട്ട് പോകുക എന്നല്ലാണ്ട് ആരും അങ്ങനെ ശ്രദ്ധിക്കണില്ലല്ലോ നമ്മൾ വീഡിയോയിലുണ്ടാവും ഉൾപ്പെടുന്നുണ്ടോയെന്നൊന്നും. അപ്പോൾ നമുക്ക് ആ വീടൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ബൈക്കും കാര്യങ്ങളും വണ്ടികളൊക്കെ അങ്ങോട്ട് നിർത്തിയിട്ടുണ്ട്. ആ കാണുന്നതാണ് പന്തലിട്ട വീടാണ് കേട്ടോ. അപ്പം അങ്ങോട്ട് ചെല്ലുമ്പോൾ നല്ല ബിരിയാണീൻ്റെ മണം ഇവിടെ അങ്ങോട്ട്. ഇപ്പോൾ നമ്മളെ മലപ്പുറം ജില്ലയിലൊക്കെ പ്രത്യേകിച്ച് ബിരിയാണി സ്പെഷ്യലാണ് കേട്ടോ. ബിരിയാണി ഇഷ്ടമില്ലാത്തവരാരും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾക്കിന്ന് നല്ലൊരു ചിക്കൻ ബിരിയാണിയൊക്കെ കഴിക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഞാനും അമ്മയും പാറും ഒക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ കുടിയിരിക്കൽ വീട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. രണ്ട് റൂം, ഒരു ഹാള്, പിന്നെ അതുപോലെ തന്നെ എന്താ ഒരു കിച്ചണ്, പിന്നെ ടോയ്ലറ്റൊക്കെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി ബിരിയാണി കഴിക്കാൻ പോവാം. എന്നിട്ട് നമ്മളെ വീടിൻ്റെ ഉള്ളിൽ കാണാം. അപ്പം നല്ല ചിക്കൻ ബിരിയാണി എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ബീഫ് ബിരിയാണിയാണെന്ന് ആദ്യം പ്രതീക്ഷിച്ചു, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീഫ്. അപ്പോൾ പിന്നെ ചിക്കൻ ബിരിയാണിയാണ്. പിന്നെ ബീഫിൻ്റെ എന്താ ഇത് കൊണ്ട് റോസ്റ്റാക്കിയുള്ള ബീഫ് ഉണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റായിട്ടോ. അപ്പോൾ പിന്നെ പാറും തന്നെ ബിരിയാണി കണ്ടതിൻ്റെ സന്തോഷത്തിലാണ്. അപ്പോൾ ഞാനും ബിരിയാണി കണ്ടതിൻ്റെ സന്തോഷത്തിലാണ്. ഷെഫീക്ക വീഡിയോ കാണുന്നില്ലേ? ബിരിയാണി അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ പറയാൻ പറ്റിയിട്ടില്ല. ഷെഫീക്കാക്കും വീഡിയോ കാണുന്ന പ്രതീക്ഷയിലാണ് നമ്മൾ പറയണത്. കാണുകയാണെങ്കിൽ ലൈക്ക് അടിക്കണം, മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വീടിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ബിരിയാണി കഴിക്കാം. അപ്പം അമ്മയാണ് കേട്ടോ വിളമ്പി തരുന്നത്. ഞാനിങ്ങനെ ഫോണിങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ പിന്നെ അങ്ങോട്ട് സംസാരിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതും കഴിക്കണമെന്നും ഞാൻ വീഡിയോ എടുക്കുന്നില്ല. അപ്പോൾ നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു കേട്ടോ. ബിരിയാണി ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്ക് അടിക്കുക. അമ്മ വെറും ചോറാട്ടോ കഴിച്ചിട്ടുള്ളത്. വ്യാഴാഴ്ച ദിവസമാകുമ്പോൾ അമ്മയ്ക്ക് നോമ്പാണ്, ഇറച്ചി മീനൊന്നും കഴിക്കില്ല അമ്മ. വ്യാഴാഴ്ച ദിവസം കൃഷ്ണഭക്തിയാണ് അമ്മ. അപ്പോൾ അതാ നമ്മൾക്ക് നല്ല ചിക്കൻ ബിരിയാണി, അമ്മ സാമ്പാറും ചോറും കഴിച്ചിട്ടോ. അപ്പം നമ്മൾ ഷെഫീഖാക്കാൻ്റെ വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണാം നമുക്കിനി. അപ്പം നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഹാള്. ഹാളിൻ്റെ അവിടുന്ന് ഒരു കോണിക്കോട് വരുന്നുണ്ട്. കോണിക്കോടിൻ്റെ താഴെയായിട്ട് ടോയ്ലറ്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് ഹാളെന്ന് പറഞ്ഞാൽ. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ഹാളാണ് കേട്ടോ. കയറി വരുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു ഹാളാണ്. ആ ഹാളിനെ ചാരിയിട്ട് തന്നെ ഒരു കൊച്ചു റൂമുണ്ട്. ഈ റൂമും തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. അവിടെ ബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു സോഫയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താ ബോർഡ് വർക്കൊക്കെ ചെയ്തത് നല്ല അടിപൊളിയായിട്ടുണ്ടാവും. ഇൻറ്റീരിയൽ വർക്ക് പോലെ ബോർഡാക്കി ചെയ്തത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു വീടാണ് കേട്ടോ. പിന്നെ ആ ഒരു ഹാളിൽ തന്നെ കൈയൊക്കെ കഴുകാൻ ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ. അതിൽ ഞാൻ എന്നെ തന്നെ നോക്കി എങ്ങനെയുണ്ട്. അങ്ങനെ എല്ലാവർക്കും കണ്ടാൽ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു ഒരു അടിപൊളി വീട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പ്ലാൻ ഏതായാലും സൂപ്പറാണ്. എൻജിനീയറെ നമിച്ചിരിക്കുന്നു. കാരണം കാണാനും നല്ല വൃത്തിയുണ്ട്, ചെയ്ത പണികളും നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇതാണ് മറ്റൊരു റൂം കേട്ടോ. അപ്പോൾ രണ്ട് റൂമാണ് ഇവിടെ ഉള്ളത്. ഇന്നലെ കുടിയിരിക്കലിന് പോയി കഴിഞ്ഞാൽ അറിയാലോ ആൾക്കാരൊക്കെ ഇഷ്ടംമാതിരി ആയിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോയി ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. പല ആൾക്കാരും ഉണ്ട്. ഞാൻ ആൾക്കാരെ മുഖം കാണിക്കാതെ എടുത്തു. പിന്നെ ഇത് പറയുന്നത് കിച്ചണാണ്. അപ്പോൾ അതാ പിന്നെ ഇവിടുന്ന് ഇങ്ങനെ പോയാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു സംഭവം ഈ ഒരു പുറം ഭാഗമാണ് കേട്ടോ. ഇവരിതാ സാധാ അടുപ്പ്, കാരണം എല്ലാ വിറകും വെക്കാൻ ഒരു അടുപ്പ് കേട്ടോ. നല്ല അടിപൊളി സാധാ അടുപ്പ്. ഇതാ നമുക്ക് തന്നെ എന്തിപ്പോൾ ബിരിയാണി ആയാലും എന്താണെങ്കിലും ഇപ്പോൾ എന്തൊരു പരിപാടി ഉണ്ടാക്കുകയാണെങ്കിലും നമുക്ക് വെക്കാൻ പറ്റിയൊരു ഇത് കേട്ടോ. ഉള്ളിലൊക്കെ അടുപ്പ് ഉണ്ടാക്കിയാൽ ഊതി ഊതി ഇതാവില്ലേ, ഉള്ളിക്കൊന്നൊരു ശല്യം ഉണ്ടാവില്ല. വീട് എപ്പോഴും ക്ലീനായിട്ട് നിൽക്കും. അടിപൊളിയായിട്ട് നല്ല വിസ്തീർണമുള്ള അടുപ്പാണ്, സൂപ്പർ അടുപ്പായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് നമ്മുടെ മോനൂസാണ് കേട്ടോ. നമ്മൾ തൊട്ട നെയ്ബേഴ്സാണ് കേട്ടോ. അങ്ങനെ കുടിയിരിക്കൽ വീടൊക്കെ കണ്ട് ഞങ്ങൾ അടിച്ച് പൊളിച്ച് ബിരിയാണിയൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു, അത് പറയാനില്ല. Super super biryani. അപ്പോൾ ഇതാ അവിടെയുള്ള ചേച്ചിമാരൊക്കെയാണ്. അപ്പോൾ അമ്മ അങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആളുകളുടെ ഒരുപാട് ശബ്ദമായതുകൊണ്ട് ഞാൻ വോയിസ് കുറച്ചെണ്ണമാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ വീടൊക്കെ കണ്ട് ഇതാ കണ്ടില്ലേ, രണ്ട് റൂം ഹാളിൽ നോക്കിയാൽ പിന്നെ അങ്ങനെ പുറത്തോട്ടുള്ള വഴി. പിന്നെ അവിടെ തന്നെ ഹാളിൽ തന്നെ ഒരു ടോയ്ലറ്റ് ഉണ്ട്.
അപ്പോൾ നമ്മുടെ ഷെഫീഖ് കാക്കുൻ്റെ വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അഭിപ്രായം കാര്യങ്ങൾ അറിയിക്കുക. സിറ്റ് ഔട്ടൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സിറ്റ് ഔട്ട് കേട്ടോ. അപ്പം ഇങ്ങനെ പോണ വഴിക്ക് നമ്മളൊരു മാങ്ങ മാവിൽ നിറയെ മാങ്ങ കണ്ടു. കല്ലെറിയാൻ പറ്റില്ല, അമീതാക്കാൻ്റെ മാങ്ങയാണ്, അതുകൊണ്ട് കല്ലെറിഞ്ഞില്ല. ഡീസൻ്റായിട്ട് ഞാൻ നടന്നു പോയി. അപ്പുറത്തൊരു താത്താനോട് ഞാൻ പറഞ്ഞു, പണ്ടൊക്കെ കാണുന്നുണ്ടെ കല്ലെടുത്തെങ്കിലും എറിയുമായിരുന്നു, ഇപ്പോൾ എറിയണ മോശമല്ലേ ഇത്. അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thank you for watching.